സ്പെയിനിൽ രണ്ട് ഹൈസ്പീഡ് ട്രെയിനുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ചുരുങ്ങിയത് 21 പേരെങ്കിലും മരിച്ചതായി റിപ്പോർട്ട്. മറ്റ് 100-ലധികം പേർക്ക് ഗുരുതരമായി തന്നെ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് പ്രാദേശിക സമയം ഏകദേശം 6:40ഓടെയാണ് സംഭവമുണ്ടായത്. കോർഡോബയ്ക്കടുത്തുള്ള അഡാമുസിൽ നടന്ന അപകടത്തിൽ നിരവധി പേർ ഇപ്പോഴും ഈ ട്രെയിനുകളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. മലാഖയിൽ നിന്നും മാഡ്രിഡിലേക്കുള്ള ട്രെയിനും ഹുവേലേക്കുള്ള ട്രെയിനും തൊട്ടടുത്ത പാളങ്ങളിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. ആ സമയത്താണ് കൂട്ടിയിടിയുണ്ടായത്. അതിവേഗത്തിൽ പോവുകയായിരുന്ന ട്രെയിനുകൾ പാളം തെറ്റി തമ്മിൽ കൂട്ടിയിടിച്ചു. മരണപ്പെട്ടവരിൽ ഒരാൾ ഹുവേലയിലേക്കുള്ള ട്രെയിനിന്റെ ഡ്രൈവറാണ്. ഈ അപകടത്തിന്റെ പൂർണ്ണമായ വ്യാപ്തി ഇനിയും പുറത്തു വന്നിട്ടില്ല. സ്പെയിൻ ആഭ്യന്തരമന്ത്രി പറഞ്ഞത് ചുരുങ്ങിയത് 21 പേരെങ്കിലും മരിച്ചു എന്ന് തന്നെയാണ്. അതേസമയം നിരവധി പേരെയാണ് ഇപ്പോൾ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നത്. ഇവരിൽ പലരുടെയും നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. 25 പേർ ഇപ്പോഴും വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഇതിൽ മാഡ്രിഡിലേക്ക് പോവുകയായിരുന്ന ട്രെയിനിൽ മാത്രം 317 യാത്രക്കാരുണ്ടായിരുന്നതായി പലരും പറയുന്നുണ്ട്. ട്രെയിനുകളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ എത്ര പേർ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നു എന്നതിനെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിട്ടില്ല. ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. അടിയിൽ കുടുങ്ങിയവരെ പുറത്തെത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭയാനകമായ ശബ്ദം കേട്ടു എന്നാണ് നാട്ടുകാർ പറയുന്നത്. നടുക്കുന്ന സമയത്ത് ട്രെയിനിൽ ഉണ്ടായിരുന്ന റേഡിയോ നാഷണൽ ഡി എസ്പാനയിലെ പ്രമുഖ മാധ്യമ പ്രവർത്തകൻ സാൽവഡോറും ഇതുതന്നെയാണ് പറഞ്ഞത്. അപകടം നടന്ന ഉടൻ തന്നെ ട്രെയിൻ ജീവനക്കാർ ആരോഗ്യ പ്രവർത്തകരെ വിവരം അറിയിക്കുകയും ഉടനടി അപകടത്തിൽപ്പെട്ടവർക്ക് സഹായം ലഭ്യമാക്കുകയും ചെയ്തെന്നും അദ്ദേഹം പറഞ്ഞു. പാളം തെറ്റിമറിഞ്ഞ ക്യാരേജുകളിൽ ഒന്ന് ഏതാണ്ട് പൂർണ്ണമായും തന്നെ തകർന്ന നിലയിലാണ്. നിരവധി ആംബുലൻസുകളും മൊബൈൽ ICUകളും സംഭവസ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രദേശത്തെ 7 ഫയർ സ്റ്റേഷനിൽ നിന്നുള്ള ജീവനക്കാരും രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമായി തന്നെ പങ്കെടുക്കുന്നുണ്ട്. പ്രദേശവാസികളും രക്ഷാപ്രവർത്തനത്തിന് നല്ല പിന്തുണയാണ് നൽകുന്നതെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം അപകടത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും യാത്രക്കാർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഇതിൽ ട്രെയിനിന്റെ പല ബോഗികൾക്കും സാരമായി തന്നെ കേടുപാടുകൾ സംഭവിച്ചതായും ചില ബോഗികൾ പാളം തെറ്റി മറിഞ്ഞതായും കാണാം. ഭൂകമ്പം ഉണ്ടായതുപോലുള്ള ആഘാതമാണ് അനുഭവപ്പെട്ടതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ട്രെയിനുകൾക്കുള്ളിൽ പുക നിറഞ്ഞതായും രക്ഷപ്പെടാനായി ജനലുകൾ തകർക്കുന്നതിനിടെ പലർക്കും ഗുരുതരമായി പരിക്കേറ്റതായും യാത്രക്കാർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച വീഡിയോകളിൽ വ്യക്തമാണ്. അപകടത്തെ തുടർന്ന് മാഡ്രിഡിനും അൻഡലൂഷ്യയ്ക്കും ഇടയ്ക്കുള്ള എല്ലാ ട്രെയിൻ സർവീസുകളും താൽക്കാലികമായി നിർത്തിവച്ചതായി സ്പാനിഷ് റെയിൽവേ ഇൻഫ്രാസ്ട്രക്ചർ മാനേജർ അറിയിച്ചു. റെഡ് ക്രോസിന്റെ ആംബുലൻസുകളും മെഡിക്കൽ സംഘവും സ്ഥലത്തെത്തിക്കഴിഞ്ഞു. അപകടത്തിന്റെ കാരണം കണ്ടെത്താൻ അധികൃതർ അന്വേഷണം ആരംഭിച്ചു. സ്പാനിഷ് ട്രാൻസ്പോർട്ട് മന്ത്രി ഓസ്കാർ പുയന്റെ ഓപ്പറേഷൻസ് കൺട്രോൾ സെന്ററിൽ നിന്ന് സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ്. വിവരങ്ങൾ സ്ഥിരീകരിക്കുന്നതിനനുസരിച്ച് അപ്ഡേറ്റുകൾ പങ്കുവയ്ക്കുമെന്ന് അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. Madrid regional president Isabel Diaz Ayuso മാഡ്രിഡിലെ ആശുപത്രികളുടെ സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കളെ സഹായിക്കാൻ മാഡ്രിഡിലെ അറ്റാച്ചെ സ്റ്റേഷനിൽ സഹായ സംഘങ്ങളെ വിന്യസിക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുകയാണ്.